എന്തിനാണവൻ മറച്ചുവെച്ചത്? ഒന്ന് പറയാമായിരുന്നില്ലേ? എവിടെ കൊണ്ടുപോയെങ്കിലും നമ്മൾ രക്ഷപ്പെടുത്തുമായിരുന്നല്ലോ. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വാക്കുകളാണിത്. സിനിമക്കുള്ളിലും പുറത്തും വലിയ രീതിയിൽ സൗഹൃദം സൂക്ഷിക്കുന്ന വ്യക്തിയായ മമ്മൂട്ടി സുഹൃത്തും നടനും സംവിധായകനുമായ കൊച്ചിൻ ഹനീഫയുടെ അസുഖ വിവരമറിഞ്ഞപ്പോൾ പറഞ്ഞ വാക്കുകളാണിത്. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ ഫാസിലയോടാണ് മമ്മൂട്ടി ഇങ്ങനെ പറഞ്ഞത്. ഈയിടെ നടൻ കുഞ്ചൻ്റെ മകളുടെ കല്യാണത്തിന് മമ്മൂട്ടിയെ നേരിട്ട് കണ്ടപ്പോൾ മക്കൾ വലുതായല്ലോ, രണ്ടുപേരും നന്നായി പഠിക്കണമെന്ന് പറഞ്ഞ് മക്കളെ മമ്മൂട്ടി അനുഗ്രഹിച്ച കാര്യവും ഫാസില പറഞ്ഞു. ലിവർ സിറോസിസ് രോഗം ബാധിച്ചാണ് കൊച്ചിൻ ഹനീഫ മരണപ്പെട്ടത്. എന്നാൽ ഹനീഫ ഒരിക്കലും ഒരു മദ്യപാനിയായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അസുഖമുണ്ട് എന്ന കാര്യം നേരത്തെ അറിഞ്ഞെങ്കിലും ഈ വിവരം ആരോടും ഹനീഫ പറഞ്ഞിരുന്നില്ല. രോഗമുണ്ടെന്നറിഞ്ഞാൽ അഭിനയിക്കാൻ ആരും വിളിച്ചില്ലെങ്കിലോ എന്ന പേടി കാരണമാവാം അദ്ദേഹം അസുഖവിവരം പുറത്തു പറയാതിരുന്നത് എന്നാണ് ഭാര്യ പറഞ്ഞത്. ആരോഗ്യം പോലും നോക്കാതെയാണ് അവസാന കാലത്ത് മക്കൾക്ക് വേണ്ടി അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചത് എന്നും മരിക്കുന്നതിന് നാല് മാസം മുമ്പാണ് രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥ താൻ അറിയുന്നത് എന്നും ഭാര്യയായ ഫാസില പറഞ്ഞു. രണ്ട് ഇരട്ട പെൺമക്കളാണ് ഹനീഫയ്ക്ക്. ഹനീഫ മരിക്കുമ്പോൾ മൂന്നര വയസ്സായിരുന്നു കുട്ടികളുടെ പ്രായം. മരണമെന്ന സത്യം അറിയാമെങ്കിലും ചില സമയത്ത് അദ്ദേഹം കൂടെയില്ലല്ലോ എന്ന വേദന ഉണ്ടാവാറുണ്ടെന്ന് ഭാര്യ കണ്ണീരോടെ പറഞ്ഞു. ഈയിടെ കൊച്ചിൻ ഹനീഫയുടെ ഓർമ്മദിനത്തിൽ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഓർമ്മക്കുറിപ്പും ആരാധകരിൽ കണ്ണീർ പടർത്തിയിരുന്നു. മമ്മൂട്ടിയുടെ കൂടെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഹനീഫ മമ്മൂട്ടിയെ നായകനാക്കി വാത്സല്യം എന്ന സിനിമ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മലയാളം കൂടാതെ തമിഴ് സിനിമകളിലും ശ്രദ്ധേയനായ നടനായ കൊച്ചിൻ ഹനീഫ മുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.